കായംകുളത്ത് മോഷണം ആരോപിച്ച് കൗമാരക്കാരനെ മർദ്ദിച്ചതായി പരാതി. ആക്രി സാധനങ്ങളുമായി പോയ 14 വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കായംകുളം കാപ്പിൽ കിഴക്ക് VS നിവാസിൽ ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ ഷാഫിക്കിനാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. 14 വയസ്സുകാരനാണ്. കാപ്പിൽ കിഴക്ക് ആലമ്പള്ളിൽ മനോജ് എന്നയാളാണ് മർദ്ദിച്ചതെന്ന് മർദ്ദനമേറ്റ കുട്ടിയും രക്ഷകർത്താക്കളും ആരോപിച്ചു.
എൻ്റെ മോൻ വീട്ടിലിരുന്ന സാർ ആക്രി കൊണ്ടുപോയത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ട് കൊണ്ടാ, വീട്ടിൻ്റെ പൈസ ഇല്ലാതെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനാ വീട്ടിലിരുന്ന് ആക്രി കൊടുത്തു വിട്ടത്. കുഞ്ഞിനെ കൊണ്ട് കൊടുത്തിട്ട് വാ മോനെ, വന്നിട്ട് നമുക്ക് ചായ ഇടാടാന്ന് പറഞ്ഞ് വിട്ടതാണ്. അങ്ങനെ ഞാൻ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുപോയത്. കൊണ്ടുപോയ വഴിക്കായി ഇദ്ദേഹം കുഞ്ഞുങ്ങളെ പിടിച്ച് പേടിപ്പിച്ച് നിർത്തിയിട്ട് ഇളയവനെ കൊങ്ങ കെട്ടിപ്പിടിച്ച് അവനെ അടിക്കാൻ പോയേനെ. അവൻ പേടിച്ച് മൂത്ത ആളിനോട് പറഞ്ഞു, ഇക്കക്ക ഇതുപോലെ ഒരു മാമൻ ഞങ്ങളെ അടിക്കാൻ വരുന്നുണ്ട്, ആരാന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഉമ്മച്ചായെ വിളിച്ചിട്ടൊന്ന് നമുക്ക് ചോദിക്കാം വാന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് തിരിച്ച് വന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തിലോട്ടാണ് വരുന്നത്. വരുമ്പോൾ ഇദ്ദേഹം ഒരു തിരക്കകത്തിരുന്ന് ഓടി വന്ന് കുഞ്ഞിനെ നിർത്തി, സൈക്കിളിനെ നിർത്തിക്കൊണ്ട് തന്നെ സൈക്കിളോട് കുഞ്ഞിനെ ചെല്ലയ്ക്ക് അടിച്ച്.
ഷാഫിക്കും 10 വയസ്സുള്ള സഹോദരനും സൈക്കിളിൽ പോകുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി സൈക്കിളിൽ നിന്നും ചവിട്ടി താഴെയിടുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. പലയിടങ്ങളിൽ നിന്നും ആക്രി സാധനങ്ങൾ പെറുക്കി വീട്ടിൽ സൂക്ഷിച്ച ശേഷം ഇവ ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ പെറുക്കിയ ആക്രി സാധനങ്ങൾ സൈക്കിളിൽ കെട്ടി കടയിൽ വിൽക്കുവാനായി കൊണ്ടുപോകുന്ന വഴി മനോജ് ഇവരെ തടയുകയും മോഷ്ടിച്ചെടുത്ത സാധനങ്ങളാണെന്ന് ആരോപിച്ച് മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് ഷാഫി പറയുന്നു.
ഞാൻ ആക്രി കൊടുക്കാനാണ് ഞാനും അനിയനും പോയത്. അപ്പം എന്തുവാ, ഞങ്ങൾ ആദ്യമേ പോയപ്പം ഞങ്ങൾ ആക്രിക്കടയിൽ ചെന്നിട്ട് ഞാൻ അനിയനോട് പറഞ്ഞ് എന്ത് ഇച്ചിരിയും കൂടി ഇരിപ്പുണ്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പം ഞങ്ങൾ ഇവനെ എടുക്കാൻ വന്നപ്പോൾ അമ്മാവനെന്തോ പിന്നെ പിടിച്ചെടുത്ത് പേടിപ്പിച്ച രണ്ട് എന്നോട് പറഞ്ഞു പേടിപ്പിച്ച കാര്യം. അപ്പം ഞാൻ എന്തുവാ ആരാന്ന് എനിക്കറിയത്തില്ല. പേടിപ്പിച്ച കാര്യം ചോദിച്ചപ്പോൾ അമ്മാവനെ കാണുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് വരാൻ വേണ്ടി പോയപ്പോഴത്തേക്കും മാമൻ വഴിക്ക് എന്ത് രണ്ടുപേരും കൂടി എന്ത് തടഞ്ഞു നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു എന്തുവാ മാമാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എവിടെ നിന്നാണ് നീയൊക്കെ വരുന്നത്, എവിടെ നിന്നാണ് ഇത്ര ആക്രി മോഷ്ടിക്കാൻ വന്നതാണോന്നൊക്കെ ചോദിച്ച്. അപ്പോൾ പിന്നെ അനിയനെ അടിക്കാൻ പോയപ്പോഴേ ഞാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ സൈക്കിളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നാണെങ്കിൽ സൈക്കിൾ എടുത്ത് തറയിലടിച്ചായിരുന്നു. അത് ഞാൻ മാമനൊന്നും ചെയ്തില്ല, മാമൻ എന്തിനാ എന്നെ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മാമൻ നിനക്കെല്ലാം അറിയണോടാന്നും പറഞ്ഞ് എന്നെ ആദ്യമേ അടിച്ച്.
10 വയസ്സുകാരനായ ഷാഫിക്കിന്റെ സഹോദരനും ആക്രമത്തിൽ നിസ്സാര പരിക്കേറ്റു. ഷാഫിക്ക് കാര്യമായ പരിക്കുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ആഹാരം കഴിക്കാനടക്കം കുട്ടിക്ക് ബുദ്ധിമുട്ട് നേരിടുന്നതിനാൽ അടുത്ത ദിവസം കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. News bureau, Kayamkulam.